പ്രാകൃതം എന്ന് പറഞ്ഞാൽ പ്രകൃതിദത്തമായത് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. പ്രാകൃതം, പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന യഥാതഥമായിരിക്കുന്ന അവസ്ഥ. സംസ്കൃതം എന്ന് പറഞ്ഞാലോ സംസ്കരിച്ചെടുത്ത സ്വഭാവം. സംസ്കൃതം എന്ന വാക്കിൻ്റെ അർത്ഥം സംസ്കൃത ഭാഷയല്ല ഞാൻ പറയുന്നത്, ശ്രദ്ധിക്കണം. സംസ്കൃത ഭാഷയെക്കുറിച്ചല്ല പറയുന്നത്, സംസ്കരിക്കപ്പെട്ടത് എന്നാണ്. അസംസ്കൃത വസ്തുക്കൾ നമ്മൾ കേട്ടിട്ടില്ലേ? അസംസ്കൃത വസ്തുക്കൾ. പക്ഷെ സംസ്കൃത വസ്തുക്കൾ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ഈ അസംസ്കൃത വസ്തുക്കളെ സംസ്കരിച്ചു കഴിയുമ്പോൾ അത് സംസ്കൃത വസ്തുക്കളായി മാറും. അസംസ്കൃത വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന് കിട്ടിയപ്പോൾ അതേപോലെയുള്ളത്. ഇപ്പോൾ ഇരുമ്പിൻ്റെ അസംസ്കൃത വസ്തു, സ്വർണത്തിൻ്റെ അസംസ്കൃത വസ്തു, പെട്രോളിൻ്റെ അസംസ്കൃത വസ്തു നമ്മൾ എടുക്കുന്നു പ്രകൃതിയിൽ നിന്ന്, പ്രാകൃത വസ്തു. അതിനെ അതിൻ്റെ മേലെ ഒരുപാട് പ്രോസസ്സുകൾ ചെയ്ത് അതിൻ്റെ സംസ്കൃത വസ്തു ഉണ്ടാക്കുന്നു. ക്രൂഡ് ഓയിലിൽ നിന്ന് പെട്രോളും ഡീസലൊക്കെ ഉണ്ടാക്കുന്ന പോലെ സ്വർണത്തിൻ്റെ ആ ഉൽപ്പന്നത്തിൽ നിന്ന് യഥാർത്ഥ സ്വർണത്തിലേക്ക് നമ്മൾ അതിനെ എടുക്കുന്ന പോലെ. അപ്പോൾ പ്രാകൃതത്തെ സംസ്കൃതമാക്കലാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പണി. This is the core of spirituality. പ്രാകൃതത്തെ സംസ്കൃതമാക്കുക. And what is the meaning of Samskritam? Etymology എന്താണെന്നറിയോ? അതിൻ്റെ പദോൽപത്തി ശാസ്ത്രം. സം എന്ന് പറഞ്ഞാൽ സമ്യക് എന്ന വാക്കിനെ സൂചിപ്പിക്കുന്നു. സമ്യക് എന്ന് പറഞ്ഞാൽ സന്തുലനം, ഈക്വൽ, ബാലൻസിങ്. കൃതം എന്ന് പറഞ്ഞാൽ ആ പണിയെടുക്കുക, ആ പ്രവൃത്തി എടുക്കുക എന്നാണ് അർത്ഥം. ആ ജോലി ചെയ്യുക, കൃതം. സംസ്കൃതം എന്ന് പറഞ്ഞാൽ ഈ സന്തുലനം ചെയ്യുന്ന, ബാലൻസിങ് ചെയ്യുന്ന പണി ചെയ്യുക എന്നുള്ളതാണ്. മനുഷ്യൻ്റെ സ്വഭാവങ്ങളെ കൾച്ചറിൻ്റെയൊക്കെ മേലെ ഒരു ബാലൻസിങ് കൊണ്ടുവരാനുള്ള പണി ചെയ്യുക എന്നാണ്. അതാണ് പ്രാകൃതത്തെ സംസ്കൃതമാക്കുക. ലോകരാജ്യങ്ങളിൽ എവിടെയൊക്കെ ആത്മീയത, ആത്മീയ പ്രാക്ടീസുകൾ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടോ, ഇതിൻ്റെയൊക്കെ ഉദ്ദേശം പ്രാകൃതത്തെ സംസ്കൃതമാക്കലാണ്. അപ്പോൾ അവിടെ പല പല രീതിയിലാണ് ഈ പ്രാകൃതത്തെ സംസ്കൃതമാക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളെപ്പോലെ എല്ലാ മനുഷ്യർക്കും ഒരേ വാല്യൂ ഉള്ള രാജ്യങ്ങളായിരുന്നില്ല അന്ന്. അന്ന് ലോകത്തേത് കോണിലേക്ക് നമ്മൾ നോക്കിയാലും അവിടെ ഒരു അധികാരി വർഗങ്ങളും അടിമവർഗങ്ങളും ഉണ്ടായിരിക്കും. മുതിർന്ന മുൻജാതി, കീഴ്ജാതി അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ രണ്ട് നീതിയായിരിക്കും. എല്ലാവർക്കും ഒരേ നീതിയല്ല, ഓരോ വർഗങ്ങൾക്കും ഓരോ നീതിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പ്രാകൃതത്തിൽ നിന്ന് സംസ്കൃതമാക്കുന്ന പ്രവൃത്തിയിൽ ഓരോ വർഗത്തിനനുസരിച്ച് വ്യത്യസ്തമായ ആശയങ്ങൾ പഠിപ്പിക്കും. ഒരു അധികാരി വർഗത്തിനെ ട്രെയിൻ ചെയ്യുന്ന അതേ ഫിലോസഫീസ് അല്ല ഒരു അടിമ വർഗത്തിന് ട്രെയിനിങ്ങിൽ കൊടുക്കുക. ഒരധികാരി വർഗത്തിന് വെട്ടിപ്പിടിക്കുവാനും വീര്യം കാണിക്കുവാനുമുള്ള ട്രെയിനിങ് കൊടുക്കുമ്പോൾ ഒരടിമ വർഗത്തിന് സഹിക്കുവാനും ക്ഷമിക്കുവാനും പൊറുക്കുവാനും ഇതെൻ്റെ വിധിയാണെന്ന് കരുതുവാനുള്ള ട്രെയിനിങ് കൊടുക്കുമായിരുന്നു. കാരണം അവരങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. മനസ്സിലാവുണ്ടോ? വിധി വിശ്വാസമൊക്കെ അവിടെ പഠിപ്പിക്കുമായിരുന്നു.
അത് നമ്മൾ മനസ്സിലാക്കണം. സമൂഹം ഇംബാലൻസ്ഡ് ആയിരുന്നു, ഹൈറാർക്കിക്കലായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് വ്യത്യസ്തമായ പഠനങ്ങളുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പല മതഗ്രന്ഥങ്ങളും അല്ലെങ്കിൽ പല ഫിലോസഫീസ് എടുത്തിട്ട് എല്ലാം കൂടെ എടുത്തിട്ടുണ്ട് പഠിക്കുമ്പോൾ ആകെ കൺഫ്യൂഷൻ ആവാറുണ്ട് പലരും. പക്ഷേ അവിടെ അത് അങ്ങനെ പറഞ്ഞിരിക്കുന്നു, പിന്നെ ഇവിടെ അത് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണെന്നറിയോ? നമുക്ക് ആ ഹൈറാർക്കിക്കൽ വാല്യൂസ് ഇന്ന് അറിയില്ല. നമ്മളെല്ലാം ഏകദേശം മനുഷ്യരൊക്കെ ഒരുപോലെയാണ് ജീവിക്കുന്നത്. ഓരോ വർഗത്തിന് വേണ്ടി പറഞ്ഞിരുന്ന ഓരോ സാഹചര്യങ്ങളിൽ ഓരോ വിഭാഗങ്ങളോട് സംസാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഇതെല്ലാം കൂടെ നമ്മളെടുത്ത് പഠിക്കുമ്പോൾ ഇത് എന്താണ് ഇപ്പം ഇതിൻ്റെ അർത്ഥം, അവിടെ അങ്ങനെ പറയണം, ഇവിടെ ഇങ്ങനെ പറയണം, നമുക്ക് കൺഫ്യൂഷൻ വരും. കാരണം ഇതാ എല്ലാം കൂടെ എല്ലാവർക്കും ഉള്ളതല്ലേ. നമ്മളുടെ കാലഘട്ടത്തിലെ അവസ്ഥയല്ല അന്നത്തെ കാലഘട്ടം, ആ വ്യത്യാസങ്ങളുണ്ട്. ബട്ട് എനിവേ, ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു കാര്യം മനസ്സിലായോ? പ്രാകൃതത്തെ സംസ്കൃതമാക്കലാണ് സ്പിരിച്വാലിറ്റി. ഈ പ്രാകൃതത്തെ സംസ്കൃതമാക്കുവാൻ പല വഴികളുണ്ട്. ഒന്നാമത്തത് നിയമം ഉപയോഗിക്കുക, ശിക്ഷാവിധികൾ, നിയമസംഹിതകൾ ഉപയോഗിക്കുക. തെറ്റ് ചെയ്തവനെ പിടിച്ച് ഈ ക്രൂശിലേറ്റുക, തൂക്കിക്കൊല്ലുക, സൂചിമേലേറ്റുക, വെട്ടിക്കൊല്ലുക, കൈവെട്ടിവിടുക, കാല് വെട്ടിവിടുക, മുള്ളിൽ കിടത്തി ഉരുട്ടുക, ഒരുപാട് പരിപാടികൾ, ക്രൂരമായ പീഡനങ്ങൾ നിറഞ്ഞ ശിക്ഷാവിധികൾ, ദണ്ഡനശാസ്ത്രം എന്ന് പറഞ്ഞ ശാസ്ത്രങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. രാജാക്കന്മാരെ പഠിപ്പിക്കുമായിരുന്നു ഗുരുക്കന്മാർ. ഒരു രാജാവിൻ്റെ ശിക്ഷാവിധികൾ നാലുപാടും പ്രകീർത്തിക്കണം, അപ്പം മാത്രമേ സമൂഹം അച്ചടക്കത്തോടെ ജീവിക്കൂ എന്ന് പഠിപ്പിച്ചിരുന്നു. ദണ്ഡനശാസ്ത്രങ്ങൾ അത്ര ശക്തമായിരുന്നു. അതിനെ ഭയന്നിട്ട് ഒരുവിധ സമൂഹമൊക്കെ അച്ചടക്കം പാലിക്കും. ഇനി അടുത്തൊരു വഴിയാണ്, എല്ലാവരും ഇങ്ങനെ ശിക്ഷിച്ചിട്ട് തന്നെ ഇങ്ങനെ ആക്കാൻ ശരിയാക്കാൻ നിന്ന് കഴിഞ്ഞാലേ എല്ലാവരും ചത്തുപോകും, കൊന്നുകളയേണ്ടി വരും. കാരണം മനുഷ്യർ സ്ഥിരം ചെയ്യുവേ തെറ്റുകളെ. ഇന്നത്തെ അത്ര പോലും സിവിലൈസ്ഡ് അല്ല എന്നൊന്നും ചിന്തിക്കണം. കാടൻ സമൂഹത്തിൻ്റെ മേലാണ് ഇതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. മനുഷ്യരെ തന്നെ കൊന്നു തിന്നുന്ന സമൂഹങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, ചിന്തിക്കണം. അപ്പൊ കുറേയൊക്കെ ഇങ്ങനെ ശിക്ഷ, വേറെ കുറേ എഡ്യൂക്കേഷൻ. അതെന്താ സംഭവം? നിന്നെ ദൈവം ശിക്ഷിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, നിന്റെ കർമ്മം നിന്നെ ശിക്ഷിക്കും, പ്രപഞ്ചം നിനക്ക് തിരിച്ചടി തരും, ഇങ്ങനത്തെയൊക്കെ വാക്കുകൾ ഉപയോഗിക്കുക. അത്തരത്തിലുള്ള ഫിലോസഫിക്കൽ ഐഡിയാസ് ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യരെ കുറേയൊക്കെ സംയമനത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. എനിവേ, ഇതിൻ്റെയൊക്കെ ഉദ്ദേശം സംയമനമാണ്, മനുഷ്യവർഗത്തെ സംയമനത്തിലേക്ക് കൊണ്ടുവരിക. ഓരോ മനുഷ്യനും അവനവന് തോന്നിയ പോലെ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരെയും തല പോകും. അപ്പം മനുഷ്യരൊക്കെ ഒരു കോമണായ ചിന്താഗതികളിലേക്ക് വരണം, അച്ചടക്കത്തിലേക്ക് വരണം. ഈ അച്ചടക്ക പരിശീലനമാണ് ഈ സ്പിരിച്വാലിറ്റിയുടെയൊക്കെ അടിസ്ഥാനപരമായിട്ട്, അല്ലെങ്കിൽ മതങ്ങളുടെയൊക്കെ അടിസ്ഥാനപരമായിട്ട് ഡെവലപ്പായി വന്ന കാര്യങ്ങൾ. പിന്നീട് ഇതിൽ ടേസ്റ്റുണ്ടായ ആളുകൾ സ്വന്തമായ പരീക്ഷണങ്ങൾ, സ്വന്തമായ സ്പിരിച്വൽ എക്സ്പെരിമെൻറ്റ്സ് നടത്തി അവർ അതിന് പുതിയ പരിവേഷങ്ങളും പരിഷ്കാരങ്ങളും കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോഴാണ് ഈ സ്പിരിച്വാലിറ്റിക്ക് പല ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ടാവാൻ തുടങ്ങിയത്.
അപ്പോൾ വ്യക്തിയുടെ സ്വഭാവത്തിനനുസരിച്ച് തൻ്റെ സ്പിരിച്വൽ പ്രാക്ടീസസിൻ്റെ ലെവൽ മാറിക്കിടക്കും. ഒരു അടിമ സ്വഭാവത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് തൻ്റെ ഭൂവുടമയോട് ഒരടിമയായി നിൽക്കുവാൻ, അദ്ദേഹത്തിനോട് അഭ്യർത്ഥിക്കുവാൻ ഒക്കെ എളുപ്പമാണ്. അപ്പം അഭ്യർത്ഥന മനഃശാസ്ത്രം അവിടെ ഉള്ളതുകൊണ്ട് അവർക്ക് അനുയോജ്യമായൊരു സംഭവമാണ് പ്രാർത്ഥന. അഭ്യർത്ഥന ഒരു ഉന്നത ശക്തിയോടാകുമ്പോൾ അതിൻ്റെ പേര് പ്രാർത്ഥന എന്നാവും. അവിടെ അതേ മനോഭാവമാണ് തൻ്റെ ഭൂ ഉടമയോട് ഒരു അടിമ കാണിക്കുന്ന, തൻ്റെ ഉടമയോട് അടിമ കാണിക്കുന്ന ആ മനോഭാവത്തെ ആ ഉടമയ്ക്ക് പകരം അവിടെ ദൈവത്തെ പ്ലേസ് ചെയ്ത് കൊടുക്കുന്നു. ബട്ട് അടിമ തന്നെയാണ്, അടിമ മനോഭാവം ഉണ്ട് അവിടെ. ഇങ്ങനത്തെ കൾച്ചറുകൾ ഒരു സൈഡിൽ ഡെവലപ്പ് ചെയ്ത് കാണും. മറ്റൊരു സൈഡിൽ കുറച്ച് ഫിലോസഫിക്കലൊക്കെ ആയിട്ട് പോകുന്ന ബുദ്ധിജീവികളായിരിക്കുന്ന ആളുകൾ മെഡിറ്റേഷൻ പോലെയുള്ള പ്രാക്ടീസുകളിലേക്ക് കടക്കുന്നു. അവർ സൈലൻ്റ് ആകുന്നു, ചിന്തനങ്ങൾ ചെയ്യുന്നു, അവർ ഉന്നതതല വിചാരങ്ങളിലേക്ക് കടക്കുന്നു, അവർ അത്തരത്തിലുള്ള ഫിലോസഫീസ് ബിൽഡ് ചെയ്യുന്നു, മനസ്സിൻ്റെ പ്രകൃതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നു, മനസ്സിൻ്റെ നിയന്ത്രണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നു. അവർക്ക് അവരുടെ മേലെ ആരും നിയമം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, അവർ സ്വയം സംയമനത്തിലേക്ക് കടക്കുന്നു. അവർ ദുഃഖങ്ങളുടെ കാരണങ്ങളെക്കുറിച്ച് പഠിക്കുന്നു, ദുഃഖമുണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ പഠിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരുതരം പ്രാക്ടീസുകളിലൂടെ ദുഃഖസാധ്യതയുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കൽ എന്ന് പറയുന്ന ഒരു പരിപാടി വരും. അവിടെയാണ് നമ്മളുടെ ഇമോഷണലായിട്ടുള്ള സാധനങ്ങൾ, ഈ കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതൊക്കെ വൈരികളാണ്, ശത്രുക്കളാണ്, ഇതിൻ്റെയൊക്കെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഭാവിയിൽ ദുഃഖിക്കേണ്ടി വരും എന്നുള്ളതുകൊണ്ടാണ് അങ്ങനത്തെയൊക്കെ അണ്ടർസ്റ്റാൻഡിങ്സ് അവരുണ്ടാവുന്നു. അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനുള്ള പരിശീലനങ്ങൾ, യമം നിയമം എന്നൊക്കെ പറഞ്ഞ് ഓരോ ഐഡിയാസ് കൊണ്ടുവരുന്നു. അങ്ങനെ അങ്ങനെ ഡെവലപ്പായി വന്നതാണ് സ്പിരിച്വാലിറ്റി, സ്പിരിച്വാലിറ്റിയുടെ മെഡിറ്റേഷൻ ഫീൽഡ്. ഇതിനെ വീണ്ടും മനുഷ്യവംശം പരിഷ്കരിച്ച് പരിഷ്കരിച്ച് വന്നപ്പോൾ പരിഷ്കൃത മനുഷ്യ സമൂഹത്തിനനുസരിച്ച് അതിൻ്റെ ശാസ്ത്രവും അതിൻ്റെ സൈക്കോളജിയും എല്ലാം കൂടെ അതിൽ ചേർത്ത് ചേർത്ത് ആധുനിക കാലഘട്ടത്തിൽ പുതിയ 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 ആശയങ്ങൾ വന്ന് ഇന്ന് നമ്മൾ കാണുന്ന സ്പിരിച്വൽ പ്രാക്ടീസുകളിലേക്ക് എത്തിയിരിക്കുന്നു. എത്ര കാലഘട്ടം കഴിഞ്ഞാലും സ്പിരിച്വാലിറ്റിയുടെ കോർ കോൺസെപ്റ്റ് എന്താണ്? പ്രാകൃതത്തിൽ നിന്നും സംസ്കൃത മനുഷ്യരെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്.